നമസ്കാരം. തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ഒരു കൗൺസിലർ, ഈ കൗൺസിലർ പറഞ്ഞ കാര്യങ്ങൾ ഏറ്റുപിടിച്ച കോൺഗ്രസ് നേതാവായിട്ടുള്ള അനിൽ അക്കര, അയാൾ പറയുന്നത് കേട്ടോണ്ട് ബാക്കി സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ സുരേഷ് ഗോപിക്കെതിരെ കുരച്ച ബാക്കി എല്ലാവർക്കും വളരെ അത്യാവശ്യമായിട്ട് തലയിൽ വല്ല നെല്ലിക്കാത്തളവോ അല്ലെങ്കിൽ തലയ്ക്ക് സ്ഥിരമില്ലായ്മയ്ക്കുള്ള ചികിത്സയോ തേടേണ്ടതാണ്. ശരിക്കും നിങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്താണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ബോധ്യമുണ്ടോ? സുരേഷ് ഗോപി കൊടുത്ത, മാതാവിന് കൊടുത്ത കിരീടത്തെ പറ്റിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് സ്വർണം പൂശിയതാണ്, ചെമ്പിൻ ചെമ്പാണകത്ത്, പുറമേ സ്വർണം പൂശിയതാണെന്നൊക്കെ പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ മണ്ടന്മാരും ബുദ്ധിയില്ലാത്തവരാണ് എന്നാണോ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? സുരേഷ് ഗോപി മാതാവിന്, ലൂർദ് മാതാവിന് ഈ കിരീടം സമർപ്പിച്ച അന്നേ ദിവസം തന്നെ ഇവിടെ ഇറങ്ങിയിരുന്ന പ്രധാനപ്പെട്ട പത്രങ്ങളൊന്നും നിങ്ങൾ കണ്ടിരുന്നില്ലേ മിസ്റ്റർ ഐക്കര? എങ്കിൽ കാര്യമായിട്ട് തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് പൊതുപ്രവർത്തനം നടത്താനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള യോഗ്യത തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, തലയിൽ വല്ല നെല്ലിക്കാത്തളം കൂടെ വെക്കണം. ഞാൻ ഇത്രയും ആത്മവിശ്വാസത്തോടെ പറയാൻ കാരണം, ഞാൻ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഇവിടെ ഇറങ്ങുന്ന ഒന്നും രണ്ടിലുമൊക്കെ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മാധ്യമങ്ങളുടെ വാർത്ത ഞാൻ കാണിച്ചു തരാം. അന്നേ ദിവസം ഇറങ്ങിയതാണ്. അതായത് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കിരീടം സമർപ്പിച്ച നേർച്ചയായിട്ട് കൊടുത്ത അതേ ദിവസം തന്നെ അതിൻ്റെ അതിനുശേഷം വന്ന വാർത്തയാണ് ഈ കാണുന്നത്. നോക്കൂ, ഒന്നിൽ ഞങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് പവനോളം തൂക്കമുള്ള സ്വർണത്തിൽ പൊതിഞ്ഞ കിരീടമാണ് സമർപ്പിച്ചത്. ഇത് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന പത്രത്തിലെ വാർത്തയാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന മറ്റൊരു മാധ്യമം കൊടുത്ത വാർത്ത കൂടി കാണിച്ചു തരാം, അതുകൂടെ കാണുക. നോക്കൂ, അവിടെ ഞങ്ങൾ ഒരു വട്ടം വരച്ച് കാണിച്ചിട്ടുണ്ട്. അദ്ദേഹവും മകൾ ഭാഗ്യയും ചേർന്നാണ് മാതാവിന് കിരീടം ചാർത്തിയത്. ഭാര്യ രാധികയും മറ്റൊരു മകളായ ഭാവനയും കൂടെ ഉണ്ടായിരുന്നു. അഞ്ച് പവനോളം വരുന്ന സ്വർണം പൂശിയ കിരീടമാണ് സമർപ്പിച്ചത്. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങൾ അന്ന് സമർപ്പിച്ച കിരീടം എന്തായിരുന്നു എന്ന് വളരെ വ്യക്തമായി തന്നെ അവിടെ എഴുതി വെച്ചിട്ട് ഇതൊന്ന് വായിക്കാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടാണോ നിങ്ങൾ നോക്കാഞ്ഞത് മിസ്റ്റർ അനിൽ അക്കര? അതോ തലയ്ക്ക് സ്ഥിരമില്ലാഞ്ഞിട്ടാണോ? ഇലക്ഷൻ സമയത്ത് രാഷ്ട്രീയ എതിരാളിയെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഇത്ര പിതൃശൂന്യമായിട്ടുള്ള പരിപാടിയും കൊണ്ട് വരരുത് മിസ്റ്റർ ഐക്കര എന്നേ പറയാനുള്ളൂ. ഇത് അന്ന് തന്നെ ഇവിടെ മാലോകരോട് വിളിച്ചു പറഞ്ഞ കാര്യം, രണ്ട് പ്രമുഖ മാധ്യമങ്ങൾ തന്നെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അഞ്ച് പവനോളം സ്വർണ്ണമാണ് ആ കിരീടത്തിൽ പൂശിയിരിക്കുന്നതെന്നും ഇത് സ്വർണ്ണ കിരീടം എന്ന് പറയുമെങ്കിലും നമ്മൾ സ്വർണ്ണ കൊടിമരം എന്നൊക്കെ പറയുന്ന പോലെ സ്വർണ്ണ കൊടിമരം, സ്വർണ്ണ മെഡൽ, സ്വർണ്ണ പതിനെട്ടാം പടി എന്നൊക്കെ പറഞ്ഞാലും ഇത് നമുക്കറിയാം, ഇത് സ്വർണം അതിൻ്റെ പുറമെ പൂശിയിരിക്കുകയാണ്. അല്ലാതെ ഒരു സ്വർണ്ണ കൊടിമരം എന്ന് പറഞ്ഞാൽ കിലോ കണക്കിന് തൂക്കമുള്ള കൊടിമരം ഇത് സ്വർണ്ണത്തിൽ മാത്രമൊന്നും പണിയാൻ പറ്റത്തില്ല. അതിനുള്ള കാശ് ഇവിടെ ആരുടെ കയ്യിലും ഇല്ലേ എന്താനും. പതിനെട്ടാം പടി മുഴുവൻ സ്വർണം കൊണ്ട് പണിയാൻ നടക്കുന്ന കാര്യമൊന്നുമല്ല.
ഒളിമ്പിക്സിൽ തരുന്ന സ്വർണ്ണ മെഡൽ അത് മുഴുവൻ സ്വർണമെന്നുമല്ല. ഇതൊന്നും മനസ്സിലാക്കാൻ മേലാത്ത പൊട്ടന്മാരാണോ നിങ്ങൾ? അതാണ് എനിക്ക് വളരെ ലളിതമായിട്ട് ചോദിക്കാനുള്ളത്. അത്യാവശ്യമായിട്ട് അങ്ങനെയെങ്കിൽ നിങ്ങൾ വല്ല ചികിത്സയും തേടണം. അനിലക്കര ഒരു കാര്യം മറക്കരുത്, നിങ്ങളുടെ അത്യാവശ്യമായിട്ട് പോയി നിങ്ങളുടെ തലയിൽ നെല്ലിക്ക തളം വെക്കണം. ഒരുപക്ഷെ അവിടുന്ന് കോട്ടക്കൽ ആയ ആയുർവേദ ആര്യവൈദ്യശാല അതിൻ്റെ അടുത്തൊക്കെ തന്നെയല്ലേ, അവിടെ പോയാൽ അവർ നല്ല ചികിത്സ തരുന്നതായിരിക്കും. നാണമില്ലേ കോൺഗ്രസ്സുകാരാ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ, ഈ ഒരു സമയത്ത് തന്നെ? ഇവിടെ മനുഷ്യൻ്റെ ജീവൻ പോയി നിൽക്കുന്ന രണ്ട് ദിവസം കൊണ്ട് അതാണ്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതാണ് ഈ സമൂഹത്തിലെ ചർച്ച, ചാനലുകളിലെല്ലാം ചർച്ച. അന്നേരം സുരേഷ് ഗോപി കൊടുത്ത കിരീടത്തിൻ്റെ മാറ്റ് ഉരച്ചുകൊണ്ട് വരുന്നത്. അന്ന് തന്നെ ആ കിരീടത്തിൽ കൊടുത്തിരിക്കുന്ന സ്വർണം എത്രയാണെന്ന് ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ എന്തോന്ന് തേങ്ങയ്ക്കാണ് ഇതും കൊണ്ട് കൊണ്ടുവന്നെന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നടക്കേണ്ടത്. ഇത് പിതൃശൂന്യ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പിതൃബാഹുല്യ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തനമാണ്. അത് പറയാൻ മടിക്കേണ്ട കാര്യമൊന്നുമല്ല. അതോ ഇനി ഈ ടി എൻ പ്രതാപിന് വേണ്ടിയിട്ട് പുറകിൽ നിന്ന് ഒരുമാതിരി രണ്ടും കൂടി ചേർന്ന ഒരു പ്രവർത്തനമാണോ അനിലക്കര നടത്തുന്നതെന്ന് ചോദിച്ചാലും അത് തെറ്റു പറയാൻ പറ്റില്ല. നാണക്കേടാണ് കേട്ടോ. പിന്നെ കോൺഗ്രസ്സുകാരനല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ മഹാപ്രളയ സമയത്ത് ആയിരം വീട്, അതായത് വീട് നഷ്ടപ്പെട്ടവർക്ക് ആയിരം വീടിന് വേണ്ടിയിട്ട് പിരിവ് നടത്തിയിട്ട് ഒരു വീട് പോലും നിർമ്മിച്ചു കൊടുക്കാതെ ആ പിരിവ് മുക്കിയ കേമന്മാരാണ് കോൺഗ്രസ്സുകാരന്മാർ. നിന്റെ നിന്റെയൊക്കെ കയ്യിൽ നിന്ന് ഇതല്ലാതെ ഇതിൻ്റെ അപ്പുറം എന്ത് പ്രതീക്ഷിക്കാനാണ്? Web desk Karma News.